ഹായ് ഹലോ എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇത്തിരി ചെമ്മീൻ കിട്ടിയപ്പോൾ അതുകൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടാവും കൊണ്ട് ക്ലിയറൊക്കെ കുറവായിരിക്കും കേട്ടോ. കാരണം ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്. അപ്പോൾ അനുവാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. നമ്മൾ ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ചുമ്മാ എടുത്ത് വെച്ച കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. വോയിസൊക്കെ കൊടുക്കാൻ അങ്ങനെ വൈകിയും കൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് വീഡിയോസൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ഓരോ ദിവസം തട്ടാട്ടോ. അപ്പോൾ ചെമ്മീൻ നേരാക്കുകയാണ് കേട്ടോ. അത് എത്രണ്ട് ക്ലിയർ ആവുന്നൊന്നൊക്കെ അറിയില്ല, ക്ലിയർ ആവണില്ല, ലൈറ്റിൻ്റെ മൊത്തം ഇതാണ്. അപ്പോൾ ചില ചെമ്മീനൊക്കെ അധികം വലിപ്പമില്ല, എന്നാൽ തീരെ കുഞ്ഞിതുമല്ല കേട്ടോ. അങ്ങനെ നന്നാക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ കുറേ എണ്ണമൊക്കെ നമുക്ക് നന്നാക്കാൻ പെട്ടെന്ന് കഴിയും. തലഭാഗം എടുത്തിട്ട് ആ തോടെടുത്ത് കഴിഞ്ഞാൽ ആ തല മുറിച്ച് കളഞ്ഞ ഭാഗത്ത് നമ്മളൊന്ന് ഞെക്കി പിടിച്ചൊന്നിങ്ങോട്ട് വലിച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ നാര് ഇങ്ങോട്ട് പോരും കേട്ടോ. ഒരു കറുത്ത നാരുണ്ടാവും, ആ നാര് കളയണം നമ്മൾ എല്ലാ ചെമ്മീൻ നേരാക്കുമ്പോഴും. അപ്പോൾ ചിലത് നേരാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചെമ്മീൻ നേരാക്കണ നല്ല എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഞാനും അനുവും കൂടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുമ്പോൾ. അനു കൂടിയിട്ടില്ല, അവളാണ് വീഡിയോ എടുക്കുന്നത്. അമ്മൂന് എഴുതാനൊക്കെ ഉണ്ടാവും കൊണ്ട് അവൾ എഴുതും പഠിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ അവർ ഇത്തിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ മറ്റേ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയൊക്കെ ആയിട്ട് വേഷം കിട്ടുകയൊക്കെ ചെയ്ത് ഡാൻസൊക്കെ എടുത്തിരുന്നു. പിന്നെ അനുവും കൂടിയിട്ടുണ്ട് കേട്ടോ നേരാക്കാൻ. അപ്പോൾ ചിലത് പറഞ്ഞാൽ ചെമ്മീൻ കണ്ടോ, ഈ കറുപ്പ് നിറം ഇത്തിരി കറുപ്പ് ഭാഗം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ആ നാരും എടുക്കണം, പിന്നെ ആ സൈഡിലുള്ള കറുപ്പ് ഭാഗം അതങ്ങനെ പീച്ചി എടുക്കണം കേട്ടോ. എല്ലാത്തിനൊന്നും ഉണ്ടാവില്ല, ചിലതിന് മാത്രം. അത് വലുതായതിന് മാത്രം ഉണ്ടാവും. മറ്റേതൊക്കെ നാരെടുക്കുക, ഒരു വലിയ നാര് പോന്നാൽ പിന്നെ അത് വൃത്തിയാവും. നമ്മളിത് നല്ല പോലെ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തോടുന്നിട്ട് നന്നാക്കിയിട്ട് വേറെ പാത്രത്തേക്ക് ഇട്ടിരുന്നു കേട്ടോ, കവറിലാക്കി ഇട്ടിരുന്നു. പിന്നെ ചെമ്മീനൊക്കെ നേരാക്കി തന്നെ മസാല പുരട്ടിച്ചിട്ടുണ്ട്. മസാല പറഞ്ഞാൽ ഒരുപാട് മസാലയൊന്നുമില്ല, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ഇത്തിരി ഉപ്പും ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേർക്കാം കേട്ടോ. അപ്പോൾ അമ്മ അവിടെ വന്നിട്ട് നാഗവല്ലി ഇറങ്ങിപ്പോയിട്ടില്ല, കളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഇത്തിരി എണ്ണ ഒഴിക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചിയും ചതച്ചത് ഇത്രയേ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടുള്ള റോസ്റ്റ് ഉണ്ടാക്കലാണ്, വേറെ മസാലകളോ ഒന്നും ഗരം മസാല ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായ ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണേ. അത് പച്ചമണം ഒന്ന് മാറിക്കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി ഇടുകയാണ് കേട്ടോ. അതിലേക്ക് ഉള്ളി ഇട്ട ശേഷം നമ്മളൊരു തുള്ളി, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റാൻ വെച്ചാൽ അത് പെട്ടെന്നായി കിട്ടും. നല്ല ബ്രൗൺ നിറമൊന്നും ആക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം മിക്സാക്കി ഒന്നങ്ങനെ ചൂടത്തിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ അങ്ങോട്ട് വെന്ത് കിട്ടും ഉള്ളി.
അപ്പം അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ കറിവേപ്പിലയൊക്കെ അറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 തണ്ട് കറിവേപ്പില അതങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്തത്. ഇനി ആ കോല് ഇങ്ങോട്ട് എടുത്ത് മാറ്റിയാൽ മതിയല്ലോ വെച്ചിട്ട് എളുപ്പപ്പണിയാണേ. എന്താ വെച്ചാൽ ഇപ്പം ഞാൻ വീഡിയോ എടുക്കണ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. ഒറ്റയ്ക്ക് ഒരു കയ്യിൽ ക്യാമറയുണ്ട് ഫോണുണ്ട്, അങ്ങനെയാണ്. അപ്പം നല്ല ശ്രദ്ധയോടെ എടുക്കുകയാണ്. കാരണം അവർ പഠിക്കാനൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അമ്മൂനെ സഹായിക്കാൻ പോയി കേട്ടോ അനു. അങ്ങനെ പിന്നെ അടുപ്പത്ത് കുക്കിങ്ങിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ തന്നെ ഫോണ് പിടിക്കുക. കാരണം മറ്റേ കൂവപ്പായസത്തിൻ്റെ വീഡിയോ എടുത്തത് ഇതുവരെ മറക്കാൻ പറ്റിയിട്ടില്ല. അന്നാണ് എൻ്റെ ബാറ്ററി പൊള്ളച്ച് പോയത്. പിന്നെ അത്തിരി വിട്ടൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ട് നല്ല വഴറ്റിയ ശേഷം അതിലിത്തിരി മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ വെള്ളമൊന്നും ചേർക്കണില്ലേ, വെള്ളമേ ചേർക്കണില്ല കേട്ടോ, റോസ്റ്റാണല്ലോ. ഇനി ഈ ചെമ്മീനത്തെ വെള്ളം അങ്ങനെ ഒന്നിത്തിരി ഇറങ്ങിയാൽ അത് വേവാനുള്ള അത് ആവശ്യത്തിനുള്ളതുണ്ടാവും. അപ്പം ഇനി ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുകയാണ് കേട്ടോ, അതിലത്തെ വെള്ളം ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തുറന്ന് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇനി ഒരു 5 മിനിറ്റ് നമ്മളിത് തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഇത്തിരിയും കൂടി ഉണ്ടായിരുന്നത് ചാറ് ഇറങ്ങി വന്നത് ഒന്നും കൂടെ ഗ്രേവി വറ്റി കിട്ടും നമുക്ക്. അപ്പോൾ അത് ആ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് വീഡിയോ എടുത്തും കൊണ്ടിരിക്കണേ അമ്മ അവളുടെ അച്ഛനും ഒപ്പം നോക്കിയപ്പോൾ ഞാനങ്ങോട്ട് ചമ്മി നാശമായി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ.